കേരളത്തിന്റെ നിയമസഭയിലേക്ക് കന്യ അംഗമായിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി ചെല്ലുകയാണ്. പാലക്കാട്ടെ വലിയ മത്സരം കഴിഞ്ഞ് 18,000-ൽ പരം വോട്ടുകൾക്ക് ജയിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി ചെല്ലുന്നത്. ഷാഫി പറമ്പിൽ എന്ന തീപ്പൊരി പ്രഭാഷകൻ പിണറായി വിജയന്റെ ഏറ്റവും വലിയ കണ്ണിലെ കരടുമൊക്കെയായി നിയമസഭയിൽ ഘോരഘോരം പിണറായിയുടെ അഴിമതിയെയും പിണറായിയുടെ വർഗീയതയുമൊക്കെ ഏറ്റവും നിശിതമായി വിമർശിക്കുന്ന ആളായിരുന്നു ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിൽ പോയപ്പോൾ ഇത്തിരി സമാധാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പിണറായിയുടെ മുമ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് എന്ന പ്രഭാഷകനും ഏറ്റവും നല്ല ചാനൽ ചർച്ചയിലുള്ള ആളുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് കയറി വരികയാണ്. അദ്ദേഹത്തിന്റെ നിയമസഭയിലെ കന്യപ്രസംഗം 8 മിനിറ്റ് കൊണ്ട് അദ്ദേഹം നിയമസഭ മുഴുവൻ കയ്യിലെടുക്കുകയും പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പിണറായി വിജയന്റെ അഴിമതിയെയും വർഗീയതയും ഒക്കെ ഏറ്റവും നന്നായി അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആദ്യത്തെ പ്രസംഗത്തിലെ വാക്ക് അദ്ദേഹത്തെ ജയിപ്പിച്ചു വന്ന, അദ്ദേഹത്തെ ജയിപ്പിച്ച് പറഞ്ഞയച്ച പാലക്കാട്ടെ ഉത്ബുദ്ധരായ വോട്ടർമാർക്ക് വേണ്ടിയുള്ള ഏറ്റവും മനോഹരമായ ഒരു നന്ദി ഭാഷണത്തോടു കൂടിയാണ് അദ്ദേഹം തുടങ്ങിയത്.
പ്രമേയത്തെ എതിർക്കുകയാണ് സാർ. മഹാരഥന്മാരുടെ സ്മരണകൾ ഇരമ്പുന്ന ജനാധിപത്യത്തിന്റെ പരമോന്നതമായ ഈ ശ്രീകോവിലിൽ എനിക്ക് സംസാരിക്കുവാൻ ഒരു അവസരമുണ്ടാക്കി തന്ന പാലക്കാടൻ ജനതയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു.
പിന്നീട് അദ്ദേഹത്തിന്റെ പ്രസംഗം പോകുന്നത് വർഗീയതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പാലക്കാട് വിജയിക്കാൻ വേണ്ടി CPM കാണിച്ചു കൂട്ടിയ വർഗീയ കോപ്രായത്തരങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്ന് കാട്ടിക്കൊണ്ടാണ് അടുത്ത പ്രസംഗം പ്രസംഗിക്കുന്നത്.
ഉയർന്ന അഭിമാനബോധത്തോടു കൂടിയിട്ടാണ് സാർ ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ തോൽപ്പിച്ചത് വർഗീയതയാണ്. അത് BJPയുടെയും സംഘപരിവാറിന്റെയും വർഗീയത മാത്രമല്ല, അവരോട് കിടപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗീയതയും കൂടെ പരാജയപ്പെടുത്തിയിട്ടാണ് പാലക്കാടൻ ജനത എന്നെ നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അടുത്ത ചോദ്യം അതിനേക്കാളേറെ രസകരമായിട്ടാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പാതിര നാടകം നമ്മളെല്ലാവരും കണ്ടതാണ്. നീലപ്പെട്ടി, നീലപ്പെട്ടി, നീലട്രോളി, നീലട്രോളിയിൽ പണം, രാഹുൽ മാങ്കൂട്ടത്തിൽ പണം. അതിനെക്കുറിച്ചാണ് നിയമസഭയിലെ അടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ ചോദ്യം. അത് അതിനേക്കാൾ മനോഹരമായി രാഹുൽ മാങ്കൂട്ടം അവതരിപ്പിച്ചിട്ടുണ്ട്.
BJP രണ്ടാമത് നിൽക്കുന്ന RSSന്റെ വേരോട്ടമുള്ള പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ നിങ്ങൾ UDFനെ തോൽപ്പിക്കുവാൻ എന്തെല്ലാം വൃത്തികേടുകളാണ് സാർ ചെയ്തത്? എന്തായി സാർ നിങ്ങളുടെ നീലപ്പെട്ടിയിലെ കള്ളപ്പണത്തിന് അന്വേഷണം? ഒരു ഡസൻ മന്ത്രിമാരല്ലേ ഞാൻ അവിടെ കള്ളപ്പണം നടത്തുകയാണ് നീലപ്പെട്ടിയിലെന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചത്? ആ ആരോപണം ഉന്നയിച്ചിട്ട് 2 മാസം കഴിഞ്ഞിട്ട് ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യുവാൻ കഴിയാത്ത ഗതികേടിലല്ലേ സാർ നിങ്ങളുള്ളത്?
ആ പാതിരാ നാടകം കേരളം കണ്ടതാണ്.
അടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പാലക്കാട്ടെ പാതിരാ നാടക സമരത്തിൽ രണ്ട് നേതാക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ആ രണ്ട് നേതാക്കന്മാരുടെയും ശൈലിയും പ്രതികരണങ്ങളും ആ ഹോട്ടലിലേക്കുള്ള വരവും ഹോട്ടലിലെ അവരുടെ പ്രതികരണങ്ങളും അവരുടെ പ്രവർത്തകന്മാരെ വിളിച്ചുകൂട്ടലും അതിൻ്റെ മുന്നിൽ കൂവി വിളിക്കലൊക്കെ ഒരേ ശൈലിയായിരുന്നു. ആ രണ്ട് നേതാക്കന്മാരെ കുറിച്ചും നിയമസഭയിലെ കന്നി പ്രസംഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്.
തെളിയിക്കുകയാണ്. ആ രാത്രി നമുക്ക് മറക്കുവാൻ കഴിയുമോ സാർ? MB Rajesh ഏതാ, VV Rajesh ഏതാ എന്ന് കേരളത്തിന് മനസ്സിലാകാൻ കഴിയാത്ത രീതിയിൽ ഒരു സിനിമയിൽ ശ്രീനിവാസനും തിലകനും യാത്ര ചെയ്യുമ്പോൾ പറയുന്നുണ്ട് നമ്മുടെ രണ്ടിന്റെ ശബ്ദം ഒരുപോലെയാണെന്ന്. എന്നാൽ പാലക്കാട്ട് VV രാജേഷിന്റെ MB രാജേഷിന്റെ ശബ്ദം ഒരുപോലെയല്ലായിരുന്നു സാർ, ഒന്ന് തന്നെയായിരുന്നു സാർ. ആ രാത്രിയിൽ ആ നിങ്ങളുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നു നിൽക്കുന്നത്.
പിന്നീട് CPMകാർ കേരളത്തിൽ അവർ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ വേണ്ടി, തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന പച്ച വർഗീയതയെക്കുറിച്ച് വീണ്ടും പരാമർശിക്കുകയാണ്. ആ പച്ചവർഗീയതയിൽ വടകരയിലും കേരളത്തിലുടനീളം ഉപയോഗിച്ച കൊലപാതകത്തിൽ ഉപയോഗിച്ച വർഗീയത, തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി ഉപയോഗിച്ച വർഗീയത, ഈ വർഗീയതയെക്കുറിച്ചൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് പ്രതിപാദിക്കുന്നത്.
പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന പച്ചവർഗീയത നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഫസലിനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ രക്തം പുരണ്ട വസ്ത്രം അമ്പലത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ടും TP Chandrasekharan എന്ന നിങ്ങളുടെ കൊടി പിടിച്ച പഴയ സഹപ്രവർത്തകനെ കൊന്നിട്ട് മാഷാള്ള പതിച്ച സ്റ്റിക്കറാണ് എന്ന് പറഞ്ഞിട്ടും അവസാനിപ്പിക്കാതെ വടകരയിൽ നിങ്ങൾ എന്ത് വൃത്തികേടാണ് സാർ കാണിച്ചത്? കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഷാഫി പറമ്പിലിനെ പോലെ ചെറുപ്പക്കാരൻ, അയാളുടെ മതേതര മുഖത്തിന് നിങ്ങൾ കൊടുത്ത വെട്ടായിരുന്നില്ലേ കാഫിർ സ്ക്രീൻഷോട്ട്? എന്നിട്ട് അതിന്റെ അന്വേഷണം എന്തായി സാർ? ആ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പരാതി കൊടുത്ത ആളുകൾ തന്നെയാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലേ സാർ? ആ കാഫിർ സ്ക്രീൻഷോട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങളെ എക്സ്പോസ് ചെയ്തപ്പോഴെങ്കിലും നിങ്ങൾ ആ പച്ചവർഗീയത പറയുന്ന വൃത്തികെട്ട പണി നിർത്തുമെന്ന് വിചാരിച്ചു, നിർത്തിയില്ല സാർ. ആ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പ്രിന്റഡ് വേർഷൻ അല്ലേ പാലക്കാട്ട് നിങ്ങൾ സിറാജ് പത്രത്തിലും സുപ്രഭാത പത്രത്തിലും കാണിച്ചത്? എന്താണ് സാർ നിങ്ങൾ ചെയ്തത്? സന്ദീപ് വാര്യർ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊരു പത്രത്തിൽ പരസ്യമായി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഈ വർഗീയ നാവിനെ അവസാനിപ്പിക്കണ്ടേ എന്ന്. എന്തുകൊണ്ടാണ് സാർ നിങ്ങൾ അങ്ങനെ പരസ്യം കൊടുക്കുമ്പോ നിങ്ങൾ സുപ്രഭാതത്തിലും സിറാജിലും മാത്രം കൊടുത്തത്? അതേ ദിവസം തന്നെ നിങ്ങൾ പരസ്യം കൊടുത്ത മാതൃഭൂമിയിലും ദ ഹിന്ദുവിലും എന്തുകൊണ്ടാണ് സാർ ആ പരസ്യം കൊടുക്കാഞ്ഞത്? ഇനി സന്ദീപ് വാര്യർ BJP വിടുമ്പോ മാരാർജി ഭവനിലെ കരച്ചിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ കൂട്ടക്കരച്ചിൽ കേട്ടത് എവിടെയാണ് സാർ?
പിന്നെ രാഹുലിനെതിരെ ഇവർ പറഞ്ഞ ഏറ്റവും വലിയ ആരോപണം രാഹുൽ വരുത്തനാണ് എന്നാണ്.
അത് AKG സെന്ററിൽ സാർ. ആ കരച്ചിൽ എന്തിനു വേണ്ടിയിട്ടാണ് സാർ? അപ്പൊ
പുറത്തുനിന്ന് വന്ന് മത്സരിക്കുന്ന ആളാണ്. പത്തനംതിട്ടക്കാരനായ രാഹുൽ പാലക്കാട് വന്ന് മത്സരിക്കുന്നു, അതുകൊണ്ട് പാലക്കാട്ടുകാരനായ സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടേത്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി വരത്തനല്ല, അതുകൊണ്ട് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യേണ്ടതില്ല എന്നാണ് അവരുടെ മറ്റൊരു പ്രചരണം ഉണ്ടായിരുന്നത്. ആ പ്രചരണത്തെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ആകെ 8 മിനിറ്റ് പ്രസംഗിച്ച പ്രസംഗത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തൊടാത്ത, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്പർശിക്കാത്ത ഒരു കാര്യവും ആ പ്രസംഗത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. ആ വരത്തനെ കുറിച്ച് പറഞ്ഞപ്പം അദ്ദേഹം അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് കൃത്യമായി പറയുന്നത് CPM-ന്റെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരെയാണ്. ഓരോ നേതാക്കന്മാരുടെയും പേരെടുത്തുകൊണ്ട് AK ബാലനെ അടക്കം ട്രോളിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വാക്കുകൾ ഉപയോഗിച്ചത്.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോ നിങ്ങൾ എന്നെ വിളിച്ചത് വരുത്തനെന്നാണ് സാർ. കാസർഗോഡ് മത്സരിച്ച് കണ്ണൂരുകാരനായ AK Gopalan അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോ വരുത്തനല്ല സാർ.
റഹീമിനെ ട്രോളി.
കണ്ണൂരുകാരനായ ശ്രീ EK Nayanar അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ. ഇനിയും നിങ്ങൾ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി ഗ്രൂപ്പിസത്തൊക്കെയാണ് സംസാരിച്ചത്. നിങ്ങൾ മാരാരിക്കുളത്ത് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയ ശ്രീ VS Achuthanandan Palakkad വരുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ. മലപ്പുറംകാരനായ EMS Namboodiripad Palakkad മത്സരിക്കാൻ വരുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ. ഇനി എന്നെ വരുത്തെന്ന് വിളിച്ചതാരാ? ശ്രീ AK Balan. Kozhikode നാദാപുരംകാരനായ ശ്രീ AK ബാലൻ ഒറ്റപ്പാലത്തും കുഴൽമന്നത്തും തരൂരും മത്സരിച്ച ആ ബാലേട്ടനാണ് എന്നെ വരുത്തനെന്ന് വിളിച്ചത്. ആ ബാലേട്ടന്റെ ശബ്ദം കോറയിട്ട് കൊടുത്തതാരാണ്? കോറസ് കൊടുത്തതാരാണ്? ശ്രീ K Surendran. കോഴിക്കോടുകാരൻ. അദ്ദേഹം ഇനി മത്സരിക്കാൻ കേരളത്തിൽ ഒരു ജില്ലയും ബാക്കിയില്ല സാർ. കൊല്ലം
ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഏറ്റവും വലിയ താരം സത്യത്തിൽ ഒരു നേതാവാണ്. ആ നേതാവിനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തമാശകളൊക്കെ അങ്ങനെയാണ്. നമ്മുടെ AA Rahim MP, അദ്ദേഹമാണ് നമ്മുടെ തൃക്കാക്കര ജോറാണേ ജോറാണേ തൃക്കാക്കര ജോറാണേ ആ പാട്ടൊക്കെ പാടിയിട്ട് ആവേശം കൊള്ളിച്ചത്. എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും റഹീമിൻ്റെ കുറച്ച് സംഭാവനകൾ ഉണ്ടാവും. അതുകൊണ്ട് റഹീമിനെ പറ്റി CPM-ലെ ഏതോ ഒരു ഘടകം എന്തോ ഒരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശത്തിൽ വേദനിച്ചതിനെ കുറിച്ചും റഹീമിനൊരിക്കലും കുറ്റം പറയരുതെന്നും റഹീം ഞങ്ങളുടെ പ്രധാന ഒരു ആയുധമാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു പറച്ചിലാണ്.
ജില്ലാ സമ്മേളനത്തിലെ നിങ്ങളൊരു പരാമർശം എന്നെ ഏറെ വേദനിപ്പിച്ചു. ആ പരാമർശത്തിൽ നിങ്ങൾ പറഞ്ഞത് ശ്രീ A റഹീമിനെ രാജ്യസഭാ മെമ്പറാക്കിയത് ഒരു തെറ്റായി, ഒരു പ്രയോജനമില്ല എന്ന. ദയവ് ചെയ്ത് അങ്ങിടപെട്ടിട്ട് ആ പരാമർശം പിൻവലിക്കണം. A റഹീമിനെ രാജ്യസഭാ മെമ്പറാക്കിയത് നിങ്ങൾക്ക് പ്രയോജനമില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ പ്രയോജനമാണ് സർ. അദ്ദേഹം പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് ആദ്യത്തെ ആഴ്ച എത്താത്തപ്പോൾ എനിക്ക് വലിയ നിരാശയുണ്ടായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ആഴ്ച അദ്ദേഹം എത്തി. അദ്ദേഹം എത്തിയത് കൊണ്ടാണ് തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും വടകരയ്ക്കും ശേഷം പാലക്കാടും ജോറായി മാറിയത്.
പറ്റി ഞാൻ പറയാനുള്ള കാരണം, വെഞ്ഞാറമ്മൂട് ഇരട്ട കൊലപാതകം ശ്രീ റഹീമായിരുന്നല്ലോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ്. അതിന്റെ പുതിയ കണ്ടെത്തൽ വന്നിട്ടുണ്ടല്ലോ സാർ. ആദ്യ പ്രതിയായി സാർ. എന്താ സാർ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലാത്തത്? നിങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരല്ലേ ഹക്കും മിഥിലാജും? ആ ഹക്കിനെ മിഥിലാജിനെ കൊന്ന കേസിലെ പ്രതികളാരാണ് എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കട്ടെ. ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ ശരത്ലാലും രമേശും കൊല്ലപ്പെട്ടപ്പോ അതിനകത്തെ പ്രതികളായ CPM നേതാക്കന്മാർ അവരുടെയൊക്കെ വീട്ടിൽ കല്യാണവും മരണവും അടക്കമുള്ള വിശേഷം ഉണ്ടാകുമ്പോൾ പോലും പുറത്തിറക്കാത്ത രീതിയിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി നിയമപോരാട്ടം നടത്തിയവരാണ്. ആ അഭിമാനബോധത്തോടു കൂടിയിട്ടാണ് സാർ പറയുന്നത്. പറ്റി പറയുമ്പോ ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന, ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന പാലക്കാടൻ ജനത, ആ പാലക്കാടൻ ജനതയ്ക്ക് അവിടെ ജലചൂഷണത്തിന് വേണ്ടി ഒയാസിസ് എന്ന് പറഞ്ഞൊരു കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുകയാണ് സാർ. ആ കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരസ്മരണയ്ക്ക് വേണ്ടിയിട്ടാണോ? മാനേജിംഗ് ഡയറക്ടർ കള്ളപ്പണ കേസിൽ പ്രതിയായിട്ടുള്ള പഞ്ചാബ് സർക്കാർ നിരോധിച്ച ഡൽഹിയിൽ മദ്യഴിമതിയിൽ പങ്കാളിയായ ആ കമ്പനിയെ പറ്റി ഇറക്കിയിരിക്കുന്ന ഉത്തരവൊന്ന് വായിച്ചു നോക്കണം സാർ. ആ കമ്പനിയെ പറ്റി പാടി പോയിട്ടുന്ന ശ്രീ MB രാജേഷിനെ കാണുമ്പോ ശ്രീ പിണറായി വിജയന് പൂവരണി നമ്പൂതിരി പോലെയാണ് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ശ്രീ MB Rajesh എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് സാർ.
പിന്നീട് പ്രസംഗത്തിൽ അവസാനം പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് കവിത എഴുതുന്നവരെ കുറിച്ചാണ്.
പറഞ്ഞത്
കവിത എഴുതി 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 മുഖ്യമന്ത്രിയെ എവിടെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ എല്ലാ ജീവിയോടും മുഖ്യമന്ത്രിയെ ഉപമിച്ചിട്ടുണ്ട്. അതിൽ കഴുകനുണ്ട്, മുതലയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വ്യത്യസ്തമായി പറഞ്ഞൊരു വാക്ക്, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയാൻ വേണ്ടി മാത്രം ഒരു കവിതയും എഴുതാൻ ആളില്ല എന്നുള്ളതാണ്. ആ കവിതയിൽ മുഴുവനും അദ്ദേഹത്തെ പുകഴ്ത്തി പുകഴ്ത്തി എവിടെയോ എത്തിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹത്തെ മനുഷ്യനാണെന്ന് എഴുതാൻ വേണ്ടി മാത്രം ആളില്ലാതെ പോയി എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്.
ഞാനൊരു കവിത ചൊല്ലുകയാണ്. രോഗദുരിതകാലവും കാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചിത്രസേനൻ ശ്രീ പിണറായി വിജയനെ പറ്റി പറഞ്ഞത്. ശരിയാണ്, തളരാതെ ഇരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ CAG റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടിപ്പുകഴ്ത്തുവാൻ വേണ്ടി പൂവരണി നമ്പൂതിരിയും പൂവത്തൂർ സതീശനും ഒക്കെ പൂവത്തൂർ ചിത്രസേനനും ഒക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ്, അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ്, അദ്ദേഹം പിന്നെ സൂര്യനാണ്, അദ്ദേഹം കനൽത്തരിയാണ്. എനിക്കൊരു കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രിയോട് പറയാനായിട്ടുള്ളത്, ഈ പാടി പുകഴ്ത്തുന്നവരെല്ലാം അങ്ങേ അപമാനിക്കുകയാണ്. ഈ പാടി പുകഴ്ത്തുന്ന ഒരാൾ പോലും അങ്ങൊരു മനുഷ്യനാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം.
നിയമസഭ ഇനി പിണറായി വിജയന് അത്രമേൽ സുഖകരമായിരിക്കില്ല എന്നുള്ളതൊരു കാര്യം ഉറപ്പാണ്. കാരണം KM Shaji നിയമസഭയിൽ ഇല്ലാതായപ്പോഴും VT Balram ഇല്ലാതെയായപ്പോഴും PT Thomas മരിച്ചുപോയപ്പോഴുമൊക്കെ അദ്ദേഹത്തിന് ഇത്തിരി സമാധാനമുണ്ടാവുമെന്ന് കരുതിയിരുന്നു. അപ്പോഴാണ് മാത്യു കുഴൽനാടനും അതല്ലെങ്കിൽ PC വിശ്വനാഥും ഇങ്ങനത്തെ MLA-മാരൊക്കെ അതിശക്തമായി വരികയും നജീബ് കാന്തപുരത്തിനെ പോലത്തെ ആളുകൾ അതിരൂക്ഷമായിട്ട് ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള അഴിമതിയും ആരോപണങ്ങളുമൊക്കെ പുറത്തു കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ ഈ നിയമസഭക്കകത്ത് ഇനിയുള്ള കാലങ്ങളും അതിരൂക്ഷമായ രാഷ്ട്രീയ വിമർശനങ്ങൾക്കും അദ്ദേഹം നടത്തുന്ന ഈ കമ്മീഷൻ ഇടപാടുകൾക്കും അഴിമതികൾക്കുമൊക്കെ നിരന്തരമായി മറുപടി പറയേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ പിന്തുണയും പാലക്കാടിൻ്റെ എല്ലാ വർഗീയതയും തോൽപ്പിച്ച് എല്ലാ സർവശക്തിയും ഉപയോഗിച്ച് തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചവർക്കൊക്കെ മുമ്പിൽ 18,000-ൽ പരം വോട്ടിൻ്റെ ഉജ്ജ്വല വിജയവുമായി കേരളം ഒരിക്കലും വർഗീയതയുടെ മണ്ണല്ല എന്നും ഇത് മതേതരത്വത്തിൻ്റെ മണ്ണാണെന്നും തെളിയിച്ച് നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് 1000 നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.